ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ പാലസ്തീൻ, ലെബനൻ, ഇറാൻ, ഇസ്രായേൽ ഇങ്ങനത്തെ ഈ ഭാഗത്ത് നടക്കുന്ന യുദ്ധത്തിന്റെ അപ്ഡേറ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവന്നൊരു വീഡിയോക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വാർണിംഗ് തന്നെ എനിക്ക് ഈ യൂട്യൂബ്. അപ്പോൾ ഭയന്ന് പറിച്ചിട്ടാണ് ഞാൻ പിന്നെ ആ വിഷയകരമായിട്ടൊന്നും തൊടാതിരുന്നത്. ഓക്കെ, എനിവേ ഇപ്പോൾ കുറെ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ, ലെബനൻ, ഹമാസ് എന്നൊക്കെ പറഞ്ഞുള്ള ആ ഏരിയയിലത്തെ യുദ്ധത്തിനെ കുറിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിൽ തുടങ്ങുമ്പോൾ തന്നെ പറയാനുള്ളത്, ഈ ഒരു നെതന്യാഹുക്ക് ഇപ്പോൾ സമ്മർദ്ദം സഹിക്കാൻ വയ്യ. പലതരത്തിലുള്ള സമ്മർദ്ദമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അയാളുടെ ജനങ്ങൾ തന്നെ അയാളെ ഇരിക്കെ പൊറുതി കൊടുക്കുന്നില്ല. സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോണം പറഞ്ഞിട്ട് അവിടെ ഈ ടെൽ അവീവ് പറഞ്ഞ സ്ഥലത്ത് ഭയങ്കര പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന്, ആ ഒരു സമ്മർദ്ദം ഒരു ഭാഗത്ത് കൂടെ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ സമ്മർദ്ദം, ഈ ഹമാസിന്റെ അടുത്ത് നിന്ന് ബന്ദികളെ മുഴുവനായിട്ടും മോചിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ അതും വലിയ ഒരു അടിയായിരിക്കുകയാണ് സ്വന്തം നാട്ടിൽ. അപ്പൊ അതൊരു സമ്മർദ്ദം അങ്ങനെ. അതോടൊപ്പം തന്നെ ഹമാസിനെ തീർക്കാനും പറ്റുന്നില്ല. ഹമാസ് തീർന്നു തീർന്നു പറഞ്ഞ് തള്ളിമറിക്കാന്നല്ലാതെ അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. അതിൻ്റെ ഇടയിലാണ് യമൻ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ നേരെ നെഞ്ഞത്തോട്ട്, ഇസ്രായേലിന്റെ നെഞ്ഞത്തോട്ട് വരുന്നത്. അതും ഹൈപ്പർസോണിക് മിസൈൽ വെച്ചിട്ടൊക്കെയാണ്. അതിനും പുറമെയാണ് ഇപ്പോൾ ഈ ലെബനൻ ഒരു തുറന്ന യുദ്ധമാണ് നടത്തുന്നത്. എന്തുകൊണ്ടാണ് ലെബനൻ തുറന്ന യുദ്ധം നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യത്തിൽ അത് ലെബനന്റെ യുദ്ധമല്ല, അത് ഇറാന്റെ യുദ്ധമാണ്. ഇറാനാണ് ലെബനന്റെ പിന്നിൽ. അവർക്ക് ആക്രമിക്കണമല്ലോ ഇസ്രായേലിനെ. അപ്പോൾ അവർ ഇങ്ങനെ പ്രോക്സി ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അവർ സേഫായിട്ടിരിക്കും. അപ്പൊ അതിനാണ് മാക്സിമം എല്ലാ തരത്തിലുള്ള മിസൈലുകളും കൊടുത്ത് യുദ്ധോപകരണങ്ങൾ കൊടുത്ത് ഇപ്പൊ ഈ ലെബനനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലെബനൻ ഇപ്പൊ നല്ല ശക്തമായിട്ട് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന അവരുടെ സൈന്യമല്ലോ, അത് അതിശക്തമായിട്ട് മാരകമായിട്ടാണ് അഡ്വാൻസ്ഡ് ടെക്നോളജി വെച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും സമ്മർദ്ദം സഹിക്ക വയ്യാതെയാണ് ഇപ്പോ ഈ ഒരു നെതന്യാഹു കഴിഞ്ഞ ഒരു വർഷത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് യുദ്ധസന്ധി നടത്താൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത വന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് നെതന്യാഹു താത്വികമായിട്ട് ഈ സമാധാനം, ആ ഒരു മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരാൻ, യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര വലിയ സമ്മർദ്ദമാണ് വരുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ ഇപ്പോൾ ഭരണം മാറി, അതും വലിയൊരു പ്രശ്നമായിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ നാവിക താവളത്തിനു നേർക്ക് 160 മിസൈലുകൾ തൊടുത്ത് ഹിസ്ബുള്ള, 11 പേർക്ക് പരിക്ക്, പിന്നെ അവരുടെ എല്ലാ ഉപകരണങ്ങളും തകർന്ന് തരിപ്പണമായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വാർത്ത വന്നത് എവിടെയാണ്? ഇത് ഏതെങ്കിലും മുസ്ലിങ്ങളുടെ ചാനലിലാണോ, ഏതെങ്കിലും മുസ്ലിം രാജ്യത്തെ ചാനലിലാണോ? അല്ല, ഇത് വന്നത് ക്രിസ്ത്യനികളുടെ ചാനലായിട്ടുള്ള മാതൃഭൂമിയിലാണ്. എന്ന് വെച്ചാൽ മാതൃഭൂമിക്ക് വരെ ഇപ്പോ ഈ വക വാർത്തകൾ ഒളിപ്പിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് എന്നർത്ഥം. കാരണം ഇത്രയും കാലം പറഞ്ഞിരുന്നത് ഇസ്രായേലിന് ആർക്കും തൊടാൻ പറ്റില്ല, അവരുടെ അയേൺ ഡോം ഉണ്ട്, അവർക്ക് അങ്ങനെ ഇപ്പോൾ ഹിസ്ബുള്ള പറഞ്ഞ ചെറിയ ചെറിയ സൈനികർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞ് നടത്തിയിരുന്ന ടീമാണ് ക്രിസംഗി ചാനലുകൾ. അവർ വരെ വ്യക്തമായിട്ടുള്ള വാർത്തകൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറയുന്നത്, ബെയ്റൂത്ത്, ഇസ്രായേലിന് നേർക്ക് വ്യോമാക്രമണം നടത്തി ഇറാന്റെ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘം. തലസ്ഥാനമായ ടെൽ അവീവ്, തെക്കൻ ഇസ്രായേലിലെ അഷ്ദോദ് നാവികത്താവളം എന്നിവിടങ്ങളിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഏകദേശം 160 മിസൈലുകൾ ഇസ്രായേലിന് നേർക്ക് ഹിസ്ബുള്ള തൊടുത്തു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരൊറ്റ ദിവസം ആണ് ഈ 160 മിസൈൽ തൊടുത്തു വിട്ടിട്ടുള്ളത്. എന്നുവെച്ചാൽ ഇത് ഇറാന്റെ യുദ്ധമാണ് സത്യത്തിൽ നടക്കുന്നത്, അല്ലാതെ 160 മിസൈൽ ഒരൊറ്റ ദിവസം തൊടുത്തു വിടുക അസാധ്യമാണ്. എന്നിട്ട് ഈ വാർത്ത തുടർന്ന് പറയാണ്, ടെൽ അവീവിലെ സൈനിക ലക്ഷ്യത്തിനു നേർക്കുയർന്ന പ്രഹരശേഷിയുള്ള മിസൈലുകളും ഡ്രോണുകളും തൊടുത്തതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ താവളത്തിനു നേർക്കും, മൊസാദാണ് ഈ പറയുന്നത് കേട്ടോ, അതിനാണ് ഈ രഹസ്യാന്വേഷണ താവളം എന്നൊക്കെ പറയുന്നത്, മൊസാദിന് നേർക്കും ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ കഴിഞ്ഞ ആഴ്ചയായി നിരന്തരമായ ആക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിയിരുന്നത്. എന്നിട്ട് ഈ ബെയ്റൂത്തിൽ 63 പേര് മരണപ്പെടുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രതികാര നടപടിയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, അതായത് ഇത് വീഡിയോ ആണ്, ഞാൻ ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വീഡിയോ ഇട്ടാൽ എനിക്ക് പിന്നെയും വാർണിംഗ് കിട്ടും. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ടെൽ അവീവിൽ ഒരുപാട് ബിൽഡിങ്ങുകൾ നിന്ന് കത്താണ് ടെൽ അവീവിൽ കേട്ടോ. ഇത് ഫേക്ക് ന്യൂസ് അല്ല, അവിടുത്തെ ജനങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അതിൽ പറയാണ്, ടെൽ അവീവിൽ ഇപ്പോൾ നിരന്തരം മിസൈലുകൾ വന്ന് വീണ് ഒരുപാട് ബിൽഡിങ്ങുകൾക്ക് തീപിടിക്കുന്നു, ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു, സ്വത്ത് മുതലൊക്കെ നഷ്ടപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വാർത്തകൾ എത്ര ഒളിപ്പിച്ചു വെച്ചാലും അത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യുമെന്നാണ് അവിടെ പറയുന്നത്. ആ ഒരു പോസ്റ്റിൽ അത് ഇട്ടത് അവിടുത്തെ ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഈ കഴിഞ്ഞ 1.5 മാസമായിട്ട് ഹിസ്ബുള്ള നിരന്തരം മിസൈലുകൾ പ്രയോഗിക്കുന്നുണ്ട്. അവിടുത്തെ ഈ അയൺ ഡോം എന്ന് പറയുന്ന സംഗതി ചത്തതുപോലെയാണ് കിടക്കുന്നത്. പിന്നെ അമേരിക്കക്കാർ കുറെ മിസൈൽ കൊടുത്തിരുന്നു, ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള താഡ് മിസൈൽ. അതൊന്നും തന്നെ ഇവരുടെ മിസൈലുകളെ അടിച്ചു വീഴ്ത്തിയതായിട്ട് കേൾക്കുന്നുമില്ല, കാണുന്നുമില്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ ഒരുപാട് സൈനിക കേന്ദ്രങ്ങൾ തകർന്നു എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അയൺ ഡോം പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രവർത്തിച്ചത് വലിയ കാര്യമില്ല എന്നാണല്ലോ അതിന്റെ അർത്ഥം. പക്ഷെ കേരളത്തിലുള്ള ചില ക്രിസംഗികൾക്ക് അയൺ ഡോം ഭയങ്കര സാധനമാണെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് ബൈബിളിൽ വരെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് തള്ളിമറിക്കാണ് കേട്ടു നോക്കി.
അയൺ ഡോം ഇസ്രയേലിനെ കാക്കും. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നത്. വായിക്കാം മോളെ, യെശയ്യാ പ്രവചനം 31 5-ാമത്തെ വാക്യം. അയൺ ഡോം ഇസ്രയേലിനെ കാക്കും. യെശയ്യാ പ്രവചനം 31-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിച്ചാട്ടെ. പക്ഷി ചുറ്റിക്കറന്ന് കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ മതിമക്കളെ കരമുയർത്തുന്നവർക്കാ ഇതിന്റെ പേര് അയൺ ഡോം.
കണ്ടില്ലേ, കേരളത്തിലുള്ള ക്രിസംഗികൾ ഇതുപോലെ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. നമുക്കറിയാം, ഈ ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ അപമാനിപ്പിക്കപ്പെടുന്നത് ക്രിസ്ത്യാനികളാണ്. ഗാസയിൽ ഒരുപാട് ക്രിസ്ത്യൻ ചർച്ചുകൾ ബോംബിട്ട് തകർത്തു. ലെബനനിൽ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ആദ്യം തന്നെ ചെയ്തത് ഒരുപാട് അവിടുത്തെ പുരാതനമായ ക്രിസ്ത്യൻ ചർച്ചുകൾ ബോംബിട്ട് തകർക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്തിട്ടും ഈ ക്രിസ്ത്യാനികളിങ്ങനെ അവഹേളിച്ചിട്ടും ഇവരിങ്ങനെ വലിയ അയൺ ഡോം ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ പരനാറികളായി മാറിയിരിക്കുകയാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ഈ ഒരു തീവ്രവാദി കാസാവർഗം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതേ ആൾക്കാർ മണിപ്പൂരിനെ കുറിച്ചൊരു വാക്ക് പറയോ? ഇല്ല, അത് പറയാൻ പാടില്ല. അത് പറഞ്ഞാൽ പിന്നെ മോദിക്ക് ദേഷ്യം പിടിച്ചെങ്കിലോ? പിന്നെ ഇവിടെ അടുത്ത അപ്ഡേറ്റിൽ കുറെ ഒളിപ്പിച്ച് വെച്ച വാർത്തകളൊക്കെ പിന്നെ ഓരോന്നോരോന്ന് പുറത്തേക്ക് വരികയാണ്. ഇവിടെ പറയുന്നത് ഗാസയിൽ ഈ ഇസ്രായേലി സൈന്യം ഉണ്ടല്ലോ, ആ സൈന്യത്തിൽ 25-30% ബ്രിട്ടീഷ് സൈനികരും അമേരിക്കൻ സൈനികരുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അത് മാത്രമല്ല, ഈ ബ്രിട്ടനിലത്തെ സ്പെഷ്യൽ ഫോഴ്സും ഗാസയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പല്ല, എത്തിയിട്ട് കുറേ ആയിക്കണ്. കാരണം അവിടെ ബന്ദികളെ കണ്ടുപിടിച്ച് മോചിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഈ ഒരു ചെറിയ സൈന്യം, ഹമാസ് എന്ന് പറയുന്ന തീരെ പ്രവൃത്തി പരിചയമില്ലാത്ത, യുദ്ധപരിചയമില്ലാത്ത ഈ ഒരു സൈന്യത്തിനെ ആക്രമിക്കാൻ ലോകത്തെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള സൈനികരൊക്കെ വന്നിരിക്കുകയാണ്. എന്നിട്ടും അവരെ കണ്ടുപിടിക്കാനോ തീർത്ത് കളയാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖസത്യം. അങ്ങനെ ഈ ലെബനൻ ഈ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇറാന്റെ സഹായം കൊണ്ടാണല്ലോ ചെയ്യുന്നത്. ഇറാൻ അതേ സമയത്ത് അവരുടെ ന്യൂക്ലിയർ എൻറിച്ച്മെന്റിന്റെ പ്രോഗ്രാം കൂടുതൽ വേഗതയിലാക്കിയിരിക്കുകയാണ്. അണുവായുധം നിർമ്മിക്കാൻ ഏറ്റവും ആദ്യം വേണ്ടത് ഈ എൻറിച്ച് ചെയ്ത യുറേനിയമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അന്താരാഷ്ട്ര സമൂഹം എന്ന് വെച്ചാൽ പാശ്ചാത്യർ അവര് ഇറാന്റെ മേലെ സമ്മർദ്ദം ഇട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി ആ വക സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവര് ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് നടത്താൻ തുടങ്ങിയെന്നാണ് ഈ വാർത്ത പറയുന്നത്. കരയിലും ആകാശത്തിലൊക്കെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സൈബർ ലോകത്തും ഭയങ്കര ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ സൈബർ ഹാക്കർമാര് ഇസ്രായേലിന്റെ അവരുടെ പ്രധാനപ്പെട്ട സിസ്റ്റം തകർത്തുകൊണ്ട് ഒരുപാട് ടെറാബൈറ്റ് ഡാറ്റകൾ മോഷ്ടിച്ചിരിക്കുകയാണ് എന്നാണ് ഇവിടെ ഈ പറയുന്നത്. എന്ന് വെച്ചാൽ അവരുടെ സൈനിക രഹസ്യങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇറാന്റെ കയ്യിലെത്തിക്കഴിഞ്ഞു എന്നതാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ ഈ പോസ്റ്റ് പറയുന്നത്, ഇസ്രായേലിനെ ഞെട്ടിച്ച് അമേരിക്കയിലെ ജൂത കൗമാരക്കാർ 37% പേർക്കും ഹമാസിനോട് അനുഭാവം എന്ന് പറയാണ്. അതായത് ജൂതന്മാർ തന്നെ അവർക്ക് കൂടുതൽ ഇഷ്ടം ഹമാസിനോടാണ്. അത് അമേരിക്കയിലുള്ള ജൂതന്മാരുടെ കാര്യമാണ് ഈ പറയുന്നത്. ചിലപ്പം അത് ഇസ്രായേലികളായിരിക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്കറിയാം, ഏറ്റവും വലിയ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പ്രതിഷേധ റാലികൾ നടക്കുന്നത് അമേരിക്കയിലാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തുന്നുവെന്ന് 42% പേർ സമ്മതിച്ചിരിക്കുകയാണ്, ജൂതന്മാർ തന്നെ സമ്മതിച്ചിരിക്കുകയാണെന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. കാരണം ഗാസയിൽ നരഹത്യ നടക്കുന്നുണ്ട് എന്ന് സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരനും ആവണ്ട, മനുഷ്യനായാൽ മതി, ഉടനെ തന്നെ മനസ്സിലാവും. അതാണ് ഈ വാർത്തകളൊക്കെ കാണിച്ചു തരുന്നത്. പിന്നെ ഈ വാർത്ത കഴിഞ്ഞ ആഴ്ച വന്നതാണ്. അതായത് ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ഉണ്ടല്ലോ, ഈ ഒരു കോടതി നെതന്യാഹു, അതുപോലെ തന്നെ നെതന്യാഹുവിന്റെ മുമ്പത്തെ സൈനിക മേധാവി ഉണ്ടല്ലോ, ഗാലന്റ് പറഞ്ഞ ആള്, അയാളെ പുറത്താക്കി. പക്ഷെ അവർ രണ്ടുപേർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ചില രാജ്യങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് ICCയുടെ നിയമങ്ങൾ അനുസരിക്കുന്ന രാജ്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കൊക്കെ അറിയാവുന്നതാണ് തൊടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. കാരണം ഇവരൊക്കെ ഈ ഒരു രാജ്യത്തിന്റെ വലിയ വലിയ ആൾക്കാരല്ലേ. അപ്പൊ അദാനിയുടെ കാര്യം പറഞ്ഞ പോലെയാണ്, ഒരാളും തൊടാൻ പോകുന്നില്ല. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയൊരു ഇൻഫർമേഷൻ കൂടി തരികയാണ്. അതായത് ഈ നെതന്യാഹുവിന്റെ ഇപ്പോഴത്തെ വീടുണ്ടല്ലോ, എന്താണ് അതിന്റെ പേര്, സിസേറിയ അങ്ങനെ എന്തൊരു പേരല്ലേ, ആ ഒരു വീട് ഒരു പാലസ്തീൻ പൗരനായിട്ടുള്ള തൗഫീഖ് ഖനാൻ എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് മോഷ്ടിച്ചതാണ് നെതന്യാഹുവിന്റെ അപ്പൂപ്പൻ എന്നാണ് ഈ വാർത്ത പറയുന്നത്. അങ്ങനെ എല്ലാതും ഇവരുടെ കയ്യിലുള്ള മുഴുവനും ആ രാജ്യം തന്നെ, പാലസ്തീൻ എന്നുള്ള രാജ്യം തന്നെ ഇവർ മോഷ്ടിച്ചതാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇതാണ് ഈ ഒരു മിഡിൽ ഈസ്റ്റിലത്തെ അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇനി കൂടുതൽ അപ്ഡേറ്റ് വരുന്നതിനനുസരിച്ച് മറ്റൊരു വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.